എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അവർക്ക് നിങ്ങളോടുള്ള സ്നേഹത്തിൻ്റെ അളവ് ആർക്കെങ്കിലും കുറക്കാൻ കഴിയുമോ എന്നുള്ളതിനെക്കുറിച്ചാണ്. ഇഷ്ട വ്യക്തിയെ മനസ്സിലോർത്ത് ഏതെങ്കിലും ഒരു പൈൽ തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ ഈ ക്രീം നിറത്തിലുള്ള റോസാ പുഷ്പം പൈലായി സ്വീകരിച്ചവരുടെ റീഡിങ്ങിലേക്ക് പോകാം.
നിങ്ങളുടെ വ്യക്തിയുടെ സ്നേഹം അല്ലെങ്കിൽ അവർക്ക് നിങ്ങളോടുള്ള സ്നേഹത്തിൻ്റെ അളവ് കുറക്കാൻ ആർക്കെങ്കിലും സാധിക്കുമോ എന്നുള്ളതാണ് നാം ഇത് നോക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നു. ഒരുപാട് പ്രതിബന്ധങ്ങളിൽ, ഒരുപാട് പ്രശ്നങ്ങളിൽ എല്ലാം അതിജീവിച്ചുകൊണ്ട് നിങ്ങളെ ആത്മാർത്ഥമായ വ്യക്തി സ്നേഹിക്കുകയാണ്. ആ വ്യക്തിയുടെ മനസ്സിൽ വളരെ അധികം ആഴത്തിൽ നിങ്ങളോടുള്ള സ്നേഹമുണ്ട്. ആ സ്നേഹം പലപ്പോഴും ആ വ്യക്തി പുറത്ത് അധികമൊന്നും കാണിച്ചിട്ടില്ല. ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള സ്നേഹം അങ്ങനെ പുറത്ത് കാണിക്കാതെ നിങ്ങളോട് പെരുമാറുകയാണ് ആ വ്യക്തി കൂടുതലും ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു പക്ഷേ വിചാരിക്കും ആ വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹമില്ല, ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നില്ല എന്നൊക്കെ ഒരു സംശയമൊക്കെ നിങ്ങൾക്ക് തോന്നും. പക്ഷേ യഥാർത്ഥത്തിൽ ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ പ്രതിസന്ധികളിലും പ്രശ്നങ്ങളിലും ആ വ്യക്തി താങ്ങും തണലുമായിട്ട് നിങ്ങളോടൊപ്പം ഉണ്ട്. എന്തെല്ലാം പ്രതിസന്ധികൾ നിങ്ങൾക്ക് ജീവിതത്തിൽ സഹിക്കേണ്ടി വന്നോ അനുഭവിക്കേണ്ടി വന്നോ അതിലൊക്കെ താങ്ങും തണലുമായ ആ വ്യക്തിയുടെ സാന്നിധ്യം എപ്പോഴും നിങ്ങളുടെ ഒപ്പം ഉണ്ടായി. നിങ്ങൾ പലപ്പോഴും വിചാരിക്കും ചില ആളുകൾ നിങ്ങളുടെ വ്യക്തിയെ നിങ്ങളിൽ നിന്ന് അകറ്റാൻ ശ്രമിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അവരുടെ പ്രവർത്തനങ്ങൾ വിജയിക്കുമോ, അവർ ഓരോ ദിവ നാളും ഓരോ ദിവസവും നടത്തുന്ന പ്രവർത്തനങ്ങൾ നിങ്ങളുടെ വ്യക്തിയുടെ നിങ്ങളോടുള്ള സ്നേഹത്തെ കുറക്കാൻ കഴിയുമോ? പക്ഷേ അത് ഈ ഒന്നാമത്തെ പൈലുകാരിലൊട്ടും സാധ്യമല്ല. നിങ്ങളുടെ വ്യക്തിക്ക് ഓരോ കാര്യത്തെക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ട്. ഓരോ കാര്യവും എപ്രകാരം ചെയ്യണമെന്നും എങ്ങനെ പൂർത്തിയാക്കണമെന്നും ഉള്ളതിനെക്കുറിച്ച് കൃത്യമായ ധാരണയുള്ളൊരു വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളിലും എല്ലാ പ്രതിസന്ധികളിലും കൃത്യമായ നിലപാടെടുത്ത് മുന്നോട്ട് പോകാൻ ഉള്ള മനസ്സാന്നിധ്യമുള്ളൊരു വ്യക്തിയാണത്. ഒരിക്കലും മറ്റുള്ളവരുടെ വാക്ക് കേട്ട് നിങ്ങളെ സ്നേഹിക്കുകയോ നിങ്ങളുടെ സ്നേഹത്തിൻ്റെ അളവ് വ്യത്യാസപ്പെടുത്തുകയോ നിങ്ങളെ വെറുക്കുകയോ ഒന്നും ആ വ്യക്തി ചെയ്യില്ല. ആ വ്യക്തിക്ക് കൃത്യമായി നിങ്ങളെക്കുറിച്ച് ധാരണയുണ്ട്. എപ്രകാരം നിങ്ങളുമായിട്ടുള്ള സ്നേഹബന്ധം, എപ്രകാരം നിങ്ങളുമായിട്ടുള്ള ബന്ധം ആത്മാർത്ഥമായി മുന്നോട്ട് പോകണമോ ആ രീതികളെല്ലാം ആത്മാർത്ഥമായിട്ട് മുന്നോട്ട് പോകാൻ കൊണ്ടുപോകാൻ ശ്രമിക്കുകയും അതിൽ വിജയിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ്. ഒരിക്കലും ആ വ്യക്തിക്ക് മറ്റാരുടെയെങ്കിലും വാക്ക് കേട്ടിട്ട് അല്ലെങ്കിൽ ആ വാ മറ്റാരുടെയെങ്കിലും വാക്കനുസരിച്ച് നിങ്ങളെ സ്നേഹിക്കുകയോ അത് വ്യത്യാസപ്പെടുത്തുകയോ ചെയ്യുന്നൊരു വ്യക്തിയല്ല.
ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പാടുകളും ദുരിതങ്ങളും വെല്ലുവിളികളും സ്വയം സ്വീകരിച്ചു വന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ കേവലം ആരെങ്കിലും ഒരാൾ നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധത്തെ തകർക്കാനായിട്ട് ആ വ്യക്തിയോട് എന്തെങ്കിലും പറഞ്ഞാൽ അത് വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾക്കെതിരെ തിരിയുകയോ ആ സ്നേഹത്തിൻ്റെ അളവ് കുറക്കുകയോ ചെയ്യില്ല. ഒരിക്കൽ പോലും ആരോടും കൂടുതൽ കാര്യങ്ങൾ തുറന്ന് പറയാൻ ആഗ്രഹിക്കാത്തൊരു വ്യക്തിയാണ് ആ വ്യക്തി. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ആരുമായി സംസാരിച്ചാൽ ആരുമായി എന്തൊക്കെ ബന്ധങ്ങളുണ്ടെങ്കിലും നിങ്ങൾ തമ്മിലുള്ള രഹസ്യമൊന്നും ആ വ്യക്തി ആ ആളുകളോട് പറയില്ല. ആ വ്യക്തിക്ക് കൃത്യമായിട്ടറിയാം ആരെയൊക്കെ വിശ്വസിക്കാൻ സാധിക്കും, ആരെയൊക്കെ അവിശ്വസിക്കേണ്ടി വരും എന്നുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ പോസിറ്റീവായിട്ട് മാത്രമേ ആ വ്യക്തി പോവുകയുള്ളൂ. ഒരിക്കലും നിങ്ങളെ വഞ്ചിക്കുകയോ നിങ്ങളുമായും ആ വ്യക്തിയുള്ള രഹസ്യം മറ്റാരോടും പറയുകയോ ഒന്നും ചെയ്യുകയില്ല. വളരെ പോസിറ്റീവായിട്ട് മാത്രമേ ആ വ്യക്തി മുന്നോട്ട് അക്കാര്യത്തിൽ പോവുകയുള്ളൂ. ആർക്കും നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള സ്നേഹത്തെ കുറക്കുവാനായിട്ട് ഇടപെടാൻ കഴിയില്ല. ആരുടെയും വാക്ക് ആ വ്യക്തി പരിഗണിക്കുകയുമില്ല എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. അല്ലാതെ ഒരിക്കൽ പോലും നിങ്ങളെ വഞ്ചിക്കുകയോ നിങ്ങളെ നിങ്ങൾക്കെതിരെ നിലപാട് സ്വീകരിക്കുകയോ ചെയ്യുന്നൊരു വ്യക്തിയല്ല ആ വ്യക്തി. ആ വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള സ്നേഹത്തെ കുറക്കുവാനായിട്ട് ആരെങ്കിലും ചെയ്താൽ അത് വിജയിക്കുമോ, അല്ലെങ്കിൽ നിങ്ങളുടെ ആ വ്യക്തിയോടുള്ള സ്നേഹത്തെ കുറക്കാൻ ആർക്കെങ്കിലും കഴിയുമോ എന്നുള്ള ചോദ്യത്തിന് രണ്ടാമത്തെ ഈ ചുവന്ന റോസ് നിറത്തിലുള്ള റോസാ പുഷ്പം ആണ് തിരഞ്ഞെടുത്തവരുടെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ, പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരുപാട് സംഘർഷങ്ങളുള്ളൊരു പ്രണയമായിരുന്നു. വളരെ പെട്ടെന്ന് ഈസിയായി നടന്ന വിജയിച്ച ഒരു പ്രണയമല്ല. ഒരുപാട് പ്രതിസന്ധികളും പ്രശ്നങ്ങളും അതിൻ്റെ ഇടയിലൂടെ കടന്നു വന്നൊരു പ്രണയമാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾ നേരിട്ടിട്ടുണ്ട്. ഒരുപാട് മാനസികമായ വ്യഥയും ശാരീരികമായ വ്യഥയും ഒക്കെ അനുഭവിച്ചതിന് ശേഷം മാത്രമാണ് നിങ്ങൾക്ക് ആ വ്യക്തിയെയും ആ വ്യക്തിക്ക് നിങ്ങളെയും മനസ്സിലാക്കാനും സ്നേഹിക്കാനും കഴിഞ്ഞത്. അനുഭവങ്ങളുടെ ഒരു വലിയ പിന്നാമ്പുറ കാഴ്ചകൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങളുടെ പ്രണയത്തിലുമൊക്കെ ഉണ്ട്. ഒരുപാട് പേര് നിങ്ങളെ പ്രത്യക്ഷമായും പരോക്ഷമായും ഉപദ്രവിക്കാനായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ പ്രത്യക്ഷമായും പരോക്ഷമായും നിങ്ങളെ ഉപദ്രവിക്കാൻ വന്നതിൻ്റെ ഫലമായിട്ട് അതിനോടൊക്കെ പടവെട്ടി ആണ് നിങ്ങൾ നിങ്ങളുടെ ബന്ധം നിലനിർത്തിയത്. ആ പ്രതിസന്ധികളുടെ ഒരു ചരിത്രം നിങ്ങളുടെ മനസ്സിൽ ഉണ്ട്, ആ വ്യക്തിയുടെ മനസ്സിലുണ്ട്. കേവലം വൈകാരികമായി പെട്ടെന്ന് പ്രതികരിക്കുന്ന ഒരു ന്യൂനത നിങ്ങളുടെ വ്യക്തിക്കുണ്ട്. അതായത് ഓരോ കാര്യങ്ങളും അതിൻ്റെ ശുദ്ധഗതിയിൽ വിശ്വസിച്ചുകൊണ്ട് പെട്ടെന്ന് ഓടി പ്രവർത്തിക്കുന്നൊരു പ്രവൃത്തി സ്വഭാവം. ആ സ്വഭാവം ചില ആളുകൾ നിങ്ങളുടെ വ്യക്തിയിൽ നിന്ന് ചൂഷണം ചെയ്യാറുണ്ട്. വൈകാരികമായി പെട്ടെന്ന് പ്രതികരിക്കുകയും പെട്ടെന്ന് നിലപാടുകൾ സ്വീകരിക്കുകയും പറയുകയൊക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ പല ഘട്ടങ്ങളിലും പല പോസിറ്റീവായിട്ടുള്ള പല കാര്യങ്ങളെയും നെഗറ്റീവാക്കുന്നതിന് ചില ആളുകൾ ദുരുദ്ദേശത്തോടു കൂടി നിങ്ങളുടെ വ്യക്തിയെ സമീപിക്കാറുണ്ട്. അങ്ങനെ സമീപിച്ച് നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയെയും തമ്മിൽ അകറ്റാനായിട്ടുള്ള ചില തന്ത്രങ്ങൾ അവർ പ്രയോഗിക്കും. അവർ പറയുന്നത് ആദ്യഘട്ടത്തിൽ വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾക്കെതിരെ പോലും നിങ്ങളുടെ വ്യക്തി ചില പ്രവർത്തനങ്ങൾ നടത്തും. അതിൽ നിങ്ങൾക്ക് മനോവേദന ഉണ്ടായിട്ടുണ്ട്, ഇനി അത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ആ മനോവ്യഥയ്ക്ക് ശേഷം നിങ്ങൾ അനുഭവിക്കാനുള്ളതൊക്കെ അനുഭവിച്ചതിന് ശേഷമായിരിക്കും ആ വ്യക്തി മറ്റേ ആളുകൾ, തേർഡ് പാർട്ടികളൊക്കെ പറഞ്ഞത് അവരെയും നിങ്ങളെയും തമ്മിൽ അകറ്റുവാനും തന്ത്രപൂർവ്വം വ്യാജമായിട്ട് പറഞ്ഞതാണെന്ന് ആ വ്യക്തി കണ്ടെത്തുന്നത്. പക്ഷെ അപ്പോഴേക്കും നിങ്ങളും ആ വ്യക്തിയും അനുഭവിക്കാനുള്ളതെല്ലാം അനുഭവിച്ചിട്ടുണ്ടാകും. കാരണം പോസിറ്റീവ് എനർജിയിൽ കടന്നു പോകുന്ന നിങ്ങളെയും ആ വ്യക്തിയെയും എങ്ങനെയെങ്കിലും തകർക്കാനായിട്ട് കുറച്ച് പേര് കൂടിയിട്ടുണ്ട്. അവർ നിങ്ങളുടെ വ്യക്തിയുടെ നിഷ്കളങ്കതയെ, നിങ്ങളുടെ വ്യക്തിയുടെ ശുദ്ധഗതിയെ ചൂഷണം ചെയ്തുകൊണ്ടാണ് നിങ്ങൾക്കെതിരെ പ്രശ്നമുണ്ടാക്കാൻ വരുന്നത്. നിങ്ങളുടെ പ്രണയവും നിങ്ങളുടെ ബന്ധവും ഒന്നും ഒരിക്കലും തകരില്ല അവരുടെ പ്രവർത്തനം മൂലം. പക്ഷേ നിങ്ങൾ തമ്മിലുള്ള സ്നേഹത്തിൽ ചില തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കാൻ ശ്രമിക്കും. ആ തെറ്റിദ്ധാരണകൾ ഒരു പരിധിവരെ വിജയിക്കുകയും ആത്യന്തികമായി വിജയിക്കാതിരിക്കുകയും ചെയ്യും. നിങ്ങളുടെ വ്യക്തിക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും അത്തരം ദുഷ്ടലാക്കുള്ള ആ വ്യക്തികളുടെ സ്വഭാവം. അതിനുശേഷം നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകാനും വിജയിക്കാനും സാധിക്കും. നിങ്ങൾ തമ്മിൽ എത്രയോ ഇഷ്ടമുണ്ടായി അതിൻ്റെ ഇരട്ടി ഇഷ്ടം നിങ്ങൾ തമ്മിലുണ്ടാകും ഇവരുടെ ഈ ദുഷ്ടലാക്കോടുള്ള പ്രവർത്തനം. പക്ഷേ അനുഭവിക്കാനുള്ള ചില മാനസിക ദുഃഖങ്ങൾ ഇവരുടെയൊക്കെ പ്രവർത്തനം മൂലം, ഇവരുടെയൊക്കെ തെറ്റിദ്ധാരണ തെറ്റിദ്ധരിപ്പിക്കൽ മൂലം നിങ്ങൾക്കും നിങ്ങളുടെ വ്യക്തിക്ക് അനുഭവിക്കേണ്ടി വരും. അതുമാത്രമേ പ്രശ്നമുള്ളൂ. പക്ഷേ ആത്യന്തികമായിട്ട് നിങ്ങളെ തകർക്കാൻ അവർക്ക് സാധിക്കില്ല. നിങ്ങളുടെ സ്നേഹം കുറക്കാൻ കഴിയില്ല. ഇനി അവർ താൽക്കാലികമായിട്ട് വിജയിച്ചാൽ തന്നെ അവ മുമ്പുണ്ടായതിൻ്റെ ഇരട്ടി സ്നേഹമായിട്ടത് മാറുകയും ചെയ്യും. കാരണം നിങ്ങൾക്ക് നിങ്ങളെ അറിയാം. ചെറിയ രീതിയിൽ പെട്ടെന്ന് ചില സന്ദർഭങ്ങളിൽ തെറ്റിദ്ധരിപ്പിക്കാൻ മാത്രമേ അവർക്ക് സാധിക്കുകയുള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.